ആയിരക്കണക്കിന് കുടുംബക്കാരുടെ പ്രാർത്ഥനയോടെ കൈപിടിച്ച് കരയുന്ന ഒരു വാപ്പാന്റെ കയ്യിന്റെ ഭാഗത്ത് നിന്ന് നിശ്ചയിക്കപ്പെട്ട ആണിന്റെ കയ്യിലേക്ക് പോകുന്ന ബർക്കത്തും നാട്ടുകൂട്ടുകാരന്റെ പത്തു കൂട്ടുകാരന്റെ ബലത്തിൽ രജിസ്റ്റർ ഓഫീസിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ പത്തു ലഡു വിതരണം ചെയ്ത് രണ്ട് ചുവന്ന മാലയിട്ട് ഇല്ലോളം തരി പൊന്നില്ലേലും എന്ന പാട്ട് വെച്ച് ജീവിക്കലൊന്നും ജീവിതല്ല, അത് ഇൻസ്റ്റഗ്രാം റീലുകളാ. അതൊരിക്കലും നിങ്ങളുടെ കുടുംബത്തിൽ മനസമാധാനം വരുത്തില്ല. നെഞ്ചു പൊട്ടിയൊരു വാപ്പാന്റെ കണ്ണുനീരിനും ഈ ലോകത്തിന് പകരം വെക്കാൻ ഒരു കിണറിലെ വെള്ളം ഒഴിച്ചാലും നിങ്ങൾക്ക് പറ്റില്ല. കണ്ണ് നിറഞ്ഞ് കരയുന്ന ഒരു ഉമ്മാന്റെ കണ്ണുനീരിന്റെ ചൂട് തണുക്കാൻ ഈ ലോകത്തുള്ള സർവ്വ വെള്ളവും കടലിലെ വെള്ളം നിങ്ങൾ ഒഴിച്ചാലും നിങ്ങൾക്ക് ആ ഉമ്മാന്റെ കണ്ണുനീര് തണുപ്പിക്കാൻ പറ്റൂല. കാരണം ജീവിതത്തിൽ അള്ളാഹു നിങ്ങളെ നിശ്ചയിച്ചത് ആ രണ്ട് ഉദരങ്ങളിലാ. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളോട് നമ്മൾ ഏത് നിലക്ക് പെരുമാറണമോ ആ സ്നേഹവും കടപ്പാടും ഇടപെടലുകളും നമ്മളെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അവസാനമായി എൻ്റെ ഓരോ മക്കളോടും പറയാനുള്ളത്, പണമുണ്ടാക്കാനല്ല ജീവിതം, പണമുണ്ടാക്കാൻ മാത്രമാണ് ജീവിതം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്ന് ചില മക്കൾക്ക് തോന്നി പൈസ ഉണ്ടാക്കണം, അതിന് ലഹരിയുടെ കേരിയറാവുന്നു, തോന്നിവാസങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവൻ്റേത് മോഷ്ടിക്കുന്നു, അപഹരിക്കുന്നു, കള്ളത്തരങ്ങൾ ചെയ്യുന്നു. മനുഷ്യന്റെ അടുക്കള രഹസ്യങ്ങൾ പോലും പണമുണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയക്ക് മുൻപിലേക്ക് അവതരിപ്പിച്ചു കൊടുക്കുന്നു. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്തുകൊണ്ടാ സോഷ്യൽ മീഡിയ ഇത്രമാത്രം നമ്മളെ കുടുംബത്തിലേക്ക് നുഴഞ്ഞു കയറാനുള്ള കാരണം? കുടുംബത്തിലെ മാതാപിതാക്കളായ ഉമ്മമാര് പോലും വീട്ടിലെ സീൽക്കാര ശബ്ദങ്ങൾ വാട്സപ്പിലും ഫേസ്ബുക്കിലുമാക്കി ജനങ്ങളിലേക്ക് എത്തിക്കാൻ തുടങ്ങി. മറയത്ത് ചെയ്യേണ്ടിയിരുന്ന പലതും ആളുകൾക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ തുടങ്ങി. കെട്ടിയ പെണ്ണിന് പകരം മറ്റൊരു പെണ്ണിനെ ബെഡ് കൊണ്ടുവച്ച് കടത്തി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ പ്രാങ്ക് ചെയ്യാൻ തുടങ്ങി. ഓരോരുത്തരും അവനവന്റെ നേട്ടത്തിന് വേണ്ടി നമ്മളെ സമയവും പണവും നഷ്ടപ്പെടുത്തുന്ന വൃത്തികേടുകൾ പടച്ചുവിടുമ്പോ തോണ്ടിക്കൊണ്ടിരിക്കുന്ന മുപ്പത് സെക്കൻഡിന്റെ നോട്ടങ്ങൾ, ആ തോണ്ടിക്കൊണ്ടിരിക്കുന്ന മുപ്പത് സെക്കൻഡിന്റെ കാഴ്ചകൾ, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. പടച്ചുവിട്ടവൻ മാത്രമല്ല, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി റീൽസുകൾ ഉണ്ടാക്കിയവർ മാത്രമല്ല, അവനെന്റെ വീഴ്ചയും അവന്റെ സങ്കടവും കണ്ട് അത് പ്രാങ്കം നോമനെ പേരിട്ട് വിളിച്ച് കണ്ട് രസിച്ചവനാകട്ടെ, ഉടുത്തതും ഉടുക്കാതെയും തുള്ളുന്ന പെണ്ണാവട്ടെ, ഉടുത്തതും ഉടുക്കാതെയും തുള്ളുന്ന ആണാവട്ടെ, ഓരോ ആണും പെണ്ണും പടച്ചുവിടുന്ന തോന്നിവാസങ്ങൾ കാണാൻ നിങ്ങളെ മണിക്കൂറുകൾ നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന സംഅ നിങ്ങളെ കേൾവി, വൽ ബസറ നിങ്ങളുടെ കാഴ്ച, വൽ ഫുആദ നിങ്ങളുടെ ചിന്ത, കുല്ലു ഉലൈക കാന അൻഹു നാളെ റബ്ബിന്റെ മുൻപിൽ അതൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും, അതൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ എൻ്റെ കാഴ്ചകളും പെരുമാറ്റങ്ങളും മറ്റുള്ള ആളുകൾക്ക് സങ്കടമുണ്ടാക്കാൻ പാടില്ല, അവരുടെ സമയം നഷ്ടപ്പെടുത്താൻ പാടില്ല. പണമുണ്ടാക്കാൻ മാത്രമാണ് വിദ്യാഭ്യാസം എന്ന് തെറ്റിദ്ധരിക്കാനും പാടില്ല. എം ബി ബി എസ് നേടിയിട്ടും തൻ്റെ കൺമുൻപിലിരിക്കുന്ന ഒരു രോഗിയെ ഒരു വാപ്പാന്റെ സ്ഥാനത്ത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ എം ബി ബി എസിന് അക്ഷരങ്ങളുടെ വിലയേയുള്ളൂ. നീ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടും നിന്നെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തത്തിൽ സിമന്റിലും കമ്പിയിലും നീ കൃത്രിമം കാണിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഡിഗ്രിക്ക് എഞ്ചിനീയറിംഗിന് ഇംഗ്ലീഷ് അക്ഷരത്തിന്റെ വിലയേയുള്ളൂ. ഏൽപ്പിക്കപ്പെടുന്ന വിദ്യാഭ്യാസം കൊണ്ട് നീ കൊടുക്കേണ്ട സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. പണമുണ്ടാക്കാനാണ് ജീവിതം എന്ന് നീ തെറ്റിദ്ധരിക്കരുത്. ആരെങ്കിലും കൂട്ടിച്ചേർക്കുന്ന മണി ചെയിൻ കണ്ണികളായി ആൾക്കാർക്ക് മുൻപിൽ വേഷം കെട്ടുന്ന കൂട്ടും സൂട്ടും ധരിച്ച് ഒരു ജാഗർ ബെൻസിന്റെ കാറിന്റെ മുൻപിൽ നിന്ന് അതാണ് ലൈഫ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന മീഡിയകൾക്ക് മുൻപിൽ, ഇൻസ്റ്റഗ്രാമുകാരന് മുൻപിൽ അതല്ല ജീവിതമെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റേണ്ടതുണ്ട്. ആത്യന്തികമായി അവസാനിപ്പിക്കുന്നതിന്റെ മുൻപ് നിങ്ങളെ മനസ്സുകളിലേക്ക് ഞാനൊരു ചിന്തയിടുകയാ. എന്തിനാ ഈ ചിന്ത എന്നറിയോ? നാളെ നിങ്ങൾ കുടുംബത്തിലേക്ക് എത്തുമ്പോ, നാളെ നിങ്ങൾ സമൂഹത്തിലേക്ക് എത്തുമ്പോ നിങ്ങൾക്ക് റബ്ബ് തന്നതിൽ നിങ്ങൾക്ക് തൃപ്തിക്കുറവ് തോന്നാൻ പാടില്ല. അങ്ങനെ തോന്നുന്നിടത്താണ് കുടുംബം നശിക്കുന്നത്. അങ്ങനെ തോന്നിത്തുടങ്ങുന്നിടത്താണ് ഞാൻ വലിയ പരാജയാന്ന് ഓരോരുത്തർക്കും തോന്നുന്നത്. അല്ല, നിങ്ങളൊക്കെ പരാജയപ്പെട്ടവരല്ല, ജയിച്ചവരാ. നിങ്ങൾക്ക് മുച്ചിറയില്ല, നിങ്ങൾക്ക് ശരീരത്തിന്റെ അവയവത്തിന് കുറവില്ല, ഒരു വിരലിന്റെ കുറവ് പോലും പടച്ചോൻ നിങ്ങൾക്ക് തന്നിട്ടില്ല. നിങ്ങളുടെ മുടികളിൽ കറുപ്പാണ്, നിങ്ങളുടെ ചുണ്ടുകൾക്കുള്ളിൽ പല്ലുകളുണ്ട്, നാവുകളെ കൊണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നിറങ്ങളും വർണ്ണങ്ങളും കാണാൻ പറ്റുന്ന കാഴ്ചയുടെ കണ്ണിന്റെ ഭംഗി അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ശരി, എങ്കിൽ നിങ്ങൾ തോറ്റവരാണോ? അല്ല. പക്ഷെ നിങ്ങൾ തോറ്റവരാണെന്ന് നിങ്ങളെ പഠിപ്പിക്കും മീഡിയകൾ. പടച്ചുവിടുന്ന ചില സിനിമകളിലൂടെയും ക്ലിപ്പുകളിലൂടെയും ഒരിക്കലും നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തരുത്. എത്ര ഇൻസ്റ്റഗ്രാം സബ്സ്ക്രൈബേഴ്സ് ലക്ഷങ്ങൾ കൂടുതലുള്ളവർ ആത്മഹത്യ ചെയ്യുന്നു. എത്ര ആളുകളാ അതാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിച്ച് അത് കണ്ട് ജീവിതം ചിട്ടപ്പെടുത്തുന്നത്. ഒരിക്കലും ക്യാമറയുടെ മുൻപിൽ കാണുന്ന ജീവിതം സത്യമാണെന്ന് വിശ്വസിക്കരുത്. നിങ്ങൾക്ക് ഈ ഹൈസക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉപദേശം ഇതാ: ക്യാമറകൾക്ക് മുൻപിൽ അഭിനയിക്കുന്നവന്റെ അഭിനയം യാഥാർത്ഥ്യമല്ല, യാഥാർത്ഥ്യമല്ല. അത് സിനിമയാവട്ടെ, ഇൻസ്റ്റഗ്രാം റീലാവട്ടെ, അത് കണ്ട് രസിച്ച് സ്വയം വേഷം കെട്ടല്ലേ. ക്യാമറകൾക്ക് മുൻപിൽ അഭിനയിക്കാൻ ആർക്കും പറ്റും. ഈ സദസ്സിന്റെ മുൻപിൽ, നിങ്ങളുടെ മുൻപിൽ ഈ ഇരിക്കുന്ന കോലത്തിലല്ല നിങ്ങൾ ഇരിക്കും. എങ്ങനെ? ഒരു ക്യാമറ നിങ്ങളെ മുൻപിലേക്ക് കൊണ്ടുവന്നാൽ, കല്യാണ വീട്ടിലൊക്കെ നമ്മൾ കാണാറില്ലേ, വാരി വലിച്ച് കോഴിക്കാല് ബിരിയാണിന്റെ ഉള്ളിൽ നിന്നെടുത്ത് കടിച്ചു പറിച്ചു തിന്നുമ്പോ കൊടയും പിടിച്ചൊരു ക്യാമറമാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? കോഴിക്കാലൊക്കെ അവിടെ വെച്ച് വളരെ ഡീസന്റായി ഒരു നാലണി മണിയെടുത്തിട്ട് അങ്ങനെ തിന്നും. എന്തേ കാരണം? ക്യാമറ ഉണ്ട്.
ക്യാമറ കണ്ട മനുഷ്യൻ അഭിനയിക്കും. ആ അഭിനയിക്കുന്ന റീൽസ് കണ്ട് സ്വന്തം ജീവിതത്തെ അവർക്ക് വേണ്ടി കൊടുക്കരുത്, അവർക്ക് വേണ്ടി നീക്കിവെക്കരുത്. അതല്ല ജീവിതം. മറിച്ച് അഭിനയമല്ലാത്തൊരു ലോകമുണ്ട്. അഭിനയിച്ചവരും അഭിനയമല്ലാത്ത ലോകത്ത് അഭിനയിച്ചതിന്റെ കണക്ക് പറയുന്നൊരു ലോകം. അവിടെ എൻ്റെ മക്കളെ, നിങ്ങൾക്ക് നന്നാവണമെങ്കിൽ, നിങ്ങൾക്ക് ആ ലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ, അള്ളാഹുവിന്റെ അമ്പിയാക്കളോടൊപ്പം റബ്ബിന്റെ ഏറ്റവും മനോഹരമായ സ്വർഗത്തിലേക്ക് നമുക്ക് കയറണമെങ്കിൽ ജീവിതത്തിന് ഒരു വ്യക്തിത്വമുണ്ടാകണം. ആരാണ് ഞാൻ? ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒരിക്കൽ കൂടി ചോദിക്കുകയാ നിങ്ങളോട്. കണ്ണാടിക്ക് മുൻപിലിരുന്ന് പിരികം ത്രെഡ് ചെയ്യണോ, മീശന്റെ ചെറിയ രോമങ്ങൾ വെട്ടിയൊതുക്കണോ, നാലഞ്ച് രോമം വരുന്നുണ്ടോ എന്ന് തിരയാനല്ല. ആ കണ്ണാടിക്ക് മുൻപിലിരുന്ന് നിങ്ങൾ സ്വയം ചോദിക്കണം, മൻ അന, ആരാണ് ഞാൻ? കേവലം സിനിമാ നടന്മാരുടെയും പരസ്യമോഡലുകളുടെയും ബ്രാൻഡഡ് ഉൽപ്പന്നമായി പടച്ചുവിടപ്പെടുന്ന ഒരു ബ്രാൻഡഡ് വേഷം കെട്ടുന്നവനാണോ ഞാൻ? അല്ല. എന്നെ ജന്മിപ്പിച്ച മാതാവിനോടും ജന്മം തന്ന റബ്ബിനോടും കടമകൾ പൂർത്തീകരിക്കുന്ന നല്ലൊരു മകനാണോ ഞാൻ? നല്ലൊരു മകളാണോ ഞാൻ? എൻ്റെ സ്ഥാപനത്തിലും ക്യാമ്പസുകളിലും എൻ്റെ കുടുംബത്തിലും എന്നെ കൊണ്ട് ആളുകൾക്ക് ഗുണമുണ്ടായിട്ടുണ്ടോ? ഞാൻ എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, ജീവിച്ച കാലം കൊണ്ട് എനിക്കെൻ്റെ ഈ ജീവിതത്തിന്റെ യാത്ര എത്ര മനോഹരമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന മക്കളാവാൻ പറ്റണം. അതിനെന്തു വേണം? ഒരു മാറ്റം അനിവാര്യമാ, ഒരു മാറ്റം അനിവാര്യമാ. മാറ്റം റബ്ബിന് വേണ്ടിയാണെങ്കിൽ, സ്നേഹം റബ്ബിന് വേണ്ടിയാണെങ്കിൽ ഒരിക്കലും റബ്ബ് നമ്മളെ കൈവിടുകയില്ല. എവിടെ നമ്മൾ തോറ്റാലും എവിടെ നമ്മൾ പരാജയപ്പെട്ടാലും നാഥൻ കൂടെയുണ്ടെങ്കിൽ ഈ അണ്ടകടാഹത്തിൽ ആര് നിങ്ങൾക്കെതിരെ നിന്നാലും, ഈ ലോകത്തേത് ശക്തി നിങ്ങളെ നശിപ്പിക്കാൻ ഒരുങ്ങിയാലും റബ്ബ് കൂടെയുണ്ടെങ്കിൽ തകർക്കാനാവില്ല മക്കളെ. കാരണം ഏതൊരു കോടീശ്വരനും തന്റെ അവസാനത്തെ വാക്കായി ഡോക്ടർമാരോട് എത്ര കോടി തരാം, എൻ്റെ ആയുസ്സൊന്ന് നിലനിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോ കോടികളേക്കാൾ ആയുസിന്റെ അളവ് സൃഷ്ടാവായ റബ്ബിന്റെ കയ്യിലാണെന്ന് ഓരോ കോടീശ്വരന്മാരുടെ മുഖത്തു നോക്കി ഡോക്ടർമാർ കണ്ണുനീരോടെ പറയുമ്പോ, എത്രയേറെ ആരോഗ്യത്തോടെ ജീവിച്ചിട്ടും സർവ്വ ജിമ്മുകളിൽ ചെന്നിട്ടും ഏതൊക്കെ ജിമ്മിന്റെ ട്രെയിനർമാരായിട്ടും അള്ളാഹു നിശ്ചയിച്ച സെക്കൻഡിന്റെ മുൻപ് നെഞ്ചുവേദനയെന്ന സങ്കടം കൊണ്ട് ഈ ദുനിയാവിലേക്ക് വിട പറഞ്ഞ് അള്ളാന്റെ മണ്ണിലേക്ക് തിരിച്ചു പോകുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. എങ്കിൽ നാഥൻ കൂടെയുണ്ടോ? എവിടെയും നമ്മൾ പരാജയപ്പെടേണ്ടി വരികയില്ല. റബ്ബിന്റെ സംരക്ഷണം ഓരോ സെക്കൻഡും നമ്മളിലുണ്ടാകും. അത്രേ റബ്ബെനിക്ക് വിധിച്ചിട്ടുള്ളൂ എന്ന് ചിന്തിക്കുന്ന നല്ലൊരു മനസ്സിന്റെ ഉടമകളാവുക. എനിക്ക് വേണ്ടത് ഡിഗ്രി അല്ല, എനിക്ക് വേണ്ടത് സർട്ടിഫിക്കറ്റുകളല്ല, എനിക്ക് വേണ്ടത് ഫ്ലെക്സിലെ എന്റെ ചിത്രങ്ങളല്ല, എനിക്ക് വേണ്ടത് നാട്ടുകാരുടെ സൽപ്പേരല്ല. മറിച്ച് നാളെ ആറടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് സബ്ബിത്തുഹു ഇൻദ സുആൽ അൽഹിമുൽ എന്നോരോ കുടുംബക്കാരനും ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ച് ചേർത്ത് വെക്കുമ്പോ ആറടി മണ്ണിൽ എന്നെ കാത്തെന്റെ മലക്കുണ്ടാവണം, എന്റെ റബ്ബിന്റെ പ്രിയപ്പെട്ട മലക്കുകൾ ഉണ്ടാവണം. ആ മലക്കുകളുടെ പരവതാനി എന്ന സന്തോഷത്തിന്റെ പരവതാനിയിൽ കിടന്ന് സുഗന്ധം പരത്തി റബ്ബിന്റെ അരികിലേക്ക് അവരെന്നെ കൊണ്ടുപോകണം. ഏയാൻ ആകാശത്തുള്ള റബ്ബിന്റെ മുൻപിൽ എന്നെ അവർ പരിചയപ്പെടുത്തണം. ആരാണതെന്ന് ചോദിക്കുമ്പോ എന്നെ എന്റെ മലക്കുകൾ പരിചയപ്പെടുത്തണം. അൻസാർ ബിൻ അബ്ദുറഹ്മാൻ, അബ്ദുറഹിമാന്റെ മകൻ അൻസാറ. അല്ലാണ്ടൊരിക്കലും എന്നെ പരിചയപ്പെടുത്തുന്നത് നന്മണ്ട എന്ന നാട്ടിൽ വേലും കൂലിയും ചെയ്യാതെ സിനിമക്കാരന്റെയും സീരിയലിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും പിന്നാലെ പോയി കള്ളുകുടിച്ച് പെണ്ണു പിടിച്ച് ആരാന്റെ കുടുംബത്തിൽ സങ്കടങ്ങൾ ഉണ്ടാക്കി ലഹരി എന്ന മാരക വിപത്തിന് അടിമപ്പെട്ട് ജീവിതം കൊണ്ടൊരു ലക്ഷ്യവും നേടാതെ മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെ പോലെ താഞ്ഞും തടഞ്ഞും ജീവിച്ച വെറും ഇരുക്കാലിയായിരുന്നെന്ന് എന്നെ റബ്ബിന്റെ മുൻപിൽ എന്റെ മലക്കുകൾ പരിചയപ്പെടുത്താതിരിക്കാൻ എനിക്ക് മാറ്റം അനിവാര്യമാ. ഞാൻ ആരാണെന്ന് ഞാൻ അറിയണം, എന്റെ ലക്ഷ്യം എന്താണെന്ന് ഞാൻ അറിയണം. എന്റെ ജീവിതത്തിൽ എന്റെ നാഥൻ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന എന്റെ മാറ്റം എനിക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതിനുള്ള തുടക്കമാകട്ടെ ഈ ഹൈസക്കിന്റെ സന്ദേശം, ഹൈസക്കിന്റെ വേദി എന്ന് ആത്മാർത്ഥമായി നെഞ്ചോട് ചേർത്ത് ചിന്തിച്ച് മാറ്റത്തിന് വിധേയമാകുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന മക്കളാകുന്ന, മനസ്സിന് സമാധാനം കൊടുക്കുന്ന സ്വഭാവത്തിനുടമകളാകുന്ന ഓരോ നാട്ടിലെ മൺതരികളും നമ്മളെ പാദം കൊണ്ട് പ്രപഞ്ചത്തെ പുളകം കൊള്ളിക്കുന്ന നന്മയുള്ള സങ്കേതമാകാൻ നമുക്കും നമ്മളെ നാടിനും നമ്മളെ പ്രവർത്തനങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.